നമസ്കാരം, welcome to our channel. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ Technician Grade two (Electrician) എന്ന പോസ്റ്റിൽ ഇപ്പോൾ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഇത് ജനറൽ വിഭാഗത്തിലേക്കുള്ള ഒഴിവാണ്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്ഥാപനം Kerala Cooperative Milk Marketing Federation Limited. Post Technician Grade two (Electrician) ആണ്. ശമ്പളം വന്നിട്ട് പ്രതിമാസം ഇരുപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതൽ എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത് വരെയാണ്. ഇപ്പോൾ ജനറൽ വിഭാഗത്തിലേക്ക് ഒരു ഒഴിവാണുള്ളത്. കൂടുതൽ ഒഴിവുകൾ വന്നാൽ അവയെ ജനറൽ കാറ്റഗറി പാർട്ട് വണ്ണും സൊസൈറ്റി കാറ്റഗറി പാർട്ട് ടൂവും, അതായത് വൺ is to one അനുപാതത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. ഇനി നമുക്ക് നിയമനം എങ്ങനെയാണെന്ന് നോക്കാം. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, അതായത് നേരിട്ട് തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് കുറഞ്ഞത് ഒരു വർഷം മുതൽ പരമാവധി മൂന്ന് വർഷം വരെ പ്രാബല്യത്തിൽ ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. അതായത് ജനനത്തീയതി രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. S C, S T, O B C വിഭാഗങ്ങൾക്ക് നിയമപ്രകാരമുള്ള പ്രായ ഇളവുണ്ട്. അതുപോലെ തന്നെ MILMA യിലോ അതിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലോ പ്രൊഫഷണലായി ജോലി ചെയ്തവർക്ക് പരമാവധി അഞ്ചു വർഷം പ്രായ ഇളവ് ലഭിക്കും. ഇനി നമുക്ക് യോഗ്യത നോക്കാം. എസ് എൽ സി പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. നെക്സ്റ്റ്, Electrician ട്രേഡിൽ I T I, N A C, N T C ഉള്ളതായിരിക്കണം. പ്രൊബേഷൻ കാലം പറഞ്ഞിട്ടുണ്ട്. ജോലിയിൽ ചേർന്നതിന്റെ തീയതി മുതൽ തുടർച്ചയായിട്ട് മൂന്ന് വർഷത്തിനുള്ളിൽ രണ്ട് വർഷം ജോലി ചെയ്യുമ്പോഴാണ് പ്രൊബേഷൻ പൂർണ്ണമാകുന്നത്. അതുപോലെ തന്നെ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. Technician Grade two പോസ്റ്റിന് ഞാൻ നേരത്തെ പറഞ്ഞ യോഗ്യതയ്ക്ക് പുറമെ സർക്കാർ ഉത്തരവുകളിലൂടെയോ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് ഓർഡറുകളിലൂടെയോ സമാനത അംഗീകരിച്ചിരിക്കുന്ന യോഗ്യതകളും അംഗീകരിക്കും. ഇത്തരം യോഗ്യതകൾ ലഭിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റുകൾ പി എസ് സി ആവശ്യപ്പെടുമ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. Kerala PSC യുടെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത ശേഷം നിങ്ങളുടെ പ്രൊഫൈൽ വഴി ഈ ഒഴിവിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ യൂസർ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് അപ്ലൈ now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പോസ്റ്റിന് അപേക്ഷിക്കുമ്പോൾ ഫീസ് ഒന്നും അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ അപേക്ഷ സബ്മിറ്റ് ചെയ്തതിന് ശേഷം അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വെക്കുക. പി എസ് സി ഒരു ഒ എം ആർ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ എക്സാം ആയതിനാൽ പ്രൊഫൈൽ വഴി കൺഫർമേഷൻ സമർപ്പിക്കേണ്ടതുണ്ട്. കൺഫർമേഷൻ നൽകിയവർക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് ലഭിക്കുകയുള്ളൂ. കൺഫർമേഷൻ സമർപ്പിക്കേണ്ട ഡേറ്റും അഡ്മിറ്റ് കാർഡ് ലഭ്യമാകുന്ന ഡേറ്റും ഒക്കെ പി എസ് സിയുടെ പരീക്ഷാ കലണ്ടറിലൂടെയും പ്രൊഫൈലിലൂടെയൊക്കെ അറിയിക്കും. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ പതിനാറ് ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. Electrician ട്രേഡിൽ I T I കഴിഞ്ഞ ഒരു കാൻഡിഡേറ്റ്സിന് നല്ല ശമ്പളത്തിൽ സ്ഥിരതയുള്ള ഒരു സർക്കാർ ജോലിയാണിത്. അതുകൊണ്ട് തന്നെ യോഗ്യതയുള്ളവർ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.